എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഒരു ഇലക്കറിയുടെ റെസിപ്പിയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇലക്കറി എന്ന് പറയുമ്പോൾ നമ്മൾ മത്തങ്ങ മത്തങ്ങ എല്ലാവർക്കും ഇഷ്ടമാണ്. മത്തങ്ങ വെച്ചിട്ടുള്ള കുറേ റെസിപ്പീസൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. മത്തങ്ങ വെച്ചിട്ട് എരിശ്ശേരി ഉണ്ടാക്കാം, പിന്നെന്താ കിച്ചടി ഉണ്ടാക്കാം, ഒഴിച്ചുകറി ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് കറികൾ നമുക്ക് ഉണ്ടാക്കാം. ആ മത്തൻ്റെ ഇല വളരെയേറെ ആരോഗ്യ ഗുണമുള്ളതാണെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല, എനിക്കും അറിയില്ലായിരുന്നു. അപ്പം ഞാനിവിടെ മത്തയൊക്കെ മത്ത നട്ടിട്ടുണ്ട്. കൃഷി ഇതിനു മുൻപും നട്ട് അത് ഉണ്ടായി, മത്തങ്ങ ഉണ്ടായിട്ടില്ല, പക്ഷേ ഇലയൊക്കെ ധാരാളം ഉണ്ടായി. മത്തങ്ങ ഉണ്ടാകണതിന് മുമ്പ് ഞാനത് പറിച്ചു കളഞ്ഞു. കാരണം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് പൂവൊക്കെ ഉണ്ടായിട്ട് വെറുതെ കൊഴിഞ്ഞു പോകുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഉണ്ടാവില്ല, ഒക്കെ മെയിൽ ഫ്ലവേഴ്സ് ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മത്തങ്ങ ഉണ്ടാവില്ലെന്ന് വിചാരിച്ചിട്ട് അതെല്ലാം പറിച്ചു കളഞ്ഞു. പക്ഷേ ആക്ച്വലി അതിൻ്റെ ഇല വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അതന്ന് എനിക്ക് അറിയില്ലായിരുന്നു, പിന്നീടാണ് ഞാനത് മനസ്സിലാക്കിയത്. അപ്പം ഇത്തവണ ഞാൻ മത്തങ്ങ മത്തൻ നട്ടപ്പോൾ അത് രണ്ടെണ്ണം നല്ലതുപോലെ പിടിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഡ്രമ്മിലേക്ക് മാറ്റിയിട്ട് ഇപ്പം അത് വരുന്നുണ്ട്, ശരി, നല്ലതുപോലെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഇല എന്തായാലും കളയരുത്, അതിൻ്റെ ഇലയും കൂടി നമ്മൾ എടുത്തിട്ട് എന്തെങ്കിലും തോരൻ വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാം എന്ന് വിചാരിച്ചു. ഒപ്പം തന്നെ ഈ മത്തൻ്റെ ആരോഗ്യ ഗുണങ്ങൾ വളരെയേറെ ഗുണം ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ സ്കിന്നിന് ഒരു ഗ്ലോയിങ് ഇത് ഇഫക്റ്റ് ഉണ്ടാക്കാനായിട്ട് വരെ സഹായിക്കും. അതുപോലെ തന്നെ നല്ലൊരു എനർജി ബൂസ്റ്ററാണ് ഇത്. കഴിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് നല്ലൊരു എനർജി കിട്ടും. നമ്മൾക്ക് എന്ത് പ്രോ ജോലി ചെയ്യണമെങ്കിലും ഒരു എനർജി വേണ്ടേ? എനർജി ഇല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും മടി പിടിച്ച് അവിടെ ഇരിക്കുകയുള്ളൂ. അപ്പം നല്ലൊരു എനർജി ബൂസ്റ്ററാണ്. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ കുറയ്ക്കും. പിന്നെ ഫൈബർ ധാരാളമുണ്ട്, അപ്പം അതുകൊണ്ട് കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കും. പിന്നെ ഹാർട്ടിൻ്റെ ഹെൽത്തിന് നല്ലതാണ്, കാർഡിയോ വാസ്കുലർ ഡിസീസസ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. പിന്നെന്താ, നമ്മുടെ കണ്ണിൻ്റെ ഹെൽത്തിന് നല്ലതാണ്. അതിനകത്ത് വൈറ്റമിൻ എ, സി, ഇ ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്, മിനറൽസ് ധാരാളമുണ്ട്. പിന്നെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ നല്ലതാണ്, ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യും എന്നൊക്കെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതാണ് ഈ മത്തൻ്റെ ഇല. അപ്പം നമ്മൾ അത്രയും ഗുണമുള്ള ഇത് നമ്മൾ എന്തിനാ വെറുതെ കളയുന്നേ? അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഈ മത്തൻ്റെ ഇല വെച്ചിട്ടുള്ള ഒരു തോരനാണ് കാണിക്കാൻ പോകുന്നത്. പിന്നെ സ്കിന്നിന് നല്ലതാണെന്ന് പറഞ്ഞാൽ ആർക്കാ നല്ലൊരു ഗ്ലോയിങ് സ്കിന്നൊക്കെ വേണം എന്ന് ആഗ്രഹിക്കാത്തത്? അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് വെറുതെ കളയണ്ട, നമുക്കൊരു തോരൻ ഉണ്ടാക്കി നോക്കാം. അതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ.
കണ്ടോ മത്തൻ നട്ടേത്? ഇത് രണ്ടെണ്ണം ഒരു ഈ ഡ്രമ്മിനകത്ത് രണ്ടെണ്ണം ഞാൻ ഇട്ടു, രണ്ട് മുളച്ചു വന്നു കണ്ടോ. എന്നിട്ട് പക്ഷേ നല്ലതുപോലെ ഇപ്പം പടർന്നൊക്കെ വരുന്നുണ്ട്. ഇതൊരു ക്രീപ്പറാണല്ലോ, ഇങ്ങനെ പടർന്നൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അടുത്തുള്ള മരത്തുമ്മലയും കയറിയിട്ടുണ്ട്. എന്തായാലും ഇലയൊക്കെ നല്ലതുപോലെ വന്നിട്ടുണ്ട്, പൂവ് ഇട്ടു. പക്ഷേ പൂവ് എനിക്ക് തോന്നുന്നു ഈ ഉണ്ടായേക്കുന്ന പൂവൊന്നും അത്ര ഇതല്ല. ഞാനിപ്പോൾ കുറച്ച് ദിവസം കൂടിയിട്ടാണ് ഇപ്പോൾ വന്ന് നോക്കിയത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതിൻ്റെ ഇല കുറച്ച് പറിച്ചെടുത്തിട്ട് തോരനുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ പൂവും നല്ലതാണ് കേട്ടോ, പൂവും വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഞാൻ പൂവ് എടുത്തില്ല. ഈ പൂവ് പക്ഷേ മത്തങ്ങ ഉണ്ടാവുന്ന പൂവല്ലെന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് രണ്ടെണ്ണം മത്തന മത്തങ്ങയായിട്ട് ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഇലയൊക്കെ പറിച്ചെടുത്ത് കൊണ്ടുവന്നു. ഇനി ഇതൊന്ന് നല്ലതുപോലെ കഴുകിയെടുക്കണം. കാര്യം നമ്മൾ ജൈവവളമൊക്കെ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, മറ്റേ കെമിക്കൽസൊന്നും യൂസ് ചെയ്യുന്നില്ല. എങ്കിൽ പോലും നമ്മളിത് നല്ലതുപോലെ ഒരു മൂന്നാല് വട്ടം കഴുകണം. ഞാനൊരു ബേസിനിൽ നല്ലപോലെ ടാപ്പിൻ്റെ അടിയിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തു. അത് മൂന്നാല് വട്ടം ഞാൻ കഴുകിയതുപോലെ. ഇനി ഇതിൻ്റെ തണ്ട് കുറച്ച് ഞാനൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ബാക്കിയുള്ളതാണ് അരിഞ്ഞെടുത്തത്. വളരെ നേരിയതായിട്ട്, വളരെ പൊടി പൊടിയായിട്ട് അരിയാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. ഇല്ലെങ്കിലും നമ്മളൊരുവിധം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ മുഴുവനും വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു. ഫുള്ളും ഇല നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഇനിയും ഞാൻ കഴുകിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്നാല് വട്ടം കഴുകി അത് ഓരോ ഇലയും എടുത്ത് അത് നല്ലതുപോലെ അകവും പുറമൊക്കെ കഴുകിയാണ് എടുത്തത്. അതുകൊണ്ട് ഇനിയും കഴുകേണ്ട ആവശ്യമില്ല. മുഴുവൻ മത്തൻ്റെ ഇലയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു.
ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കി വെക്കണം. അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം, ഒരു കാൽ ടീസ്പൂൺ ജീരകം അതിലേക്കിട്ടു. ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി അത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എരിവിനാവശ്യം, ഞാനിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് കൂടി ചേർക്കാം. ഒരു മൂന്ന് പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്, ചെറുതാണ്, അത് മതിയാവും. കുറച്ച് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടു. ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുപോയി കേട്ടോ, അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി എടുത്തു. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചു. ഇനി ഇവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ കുറച്ച് കടുകിട്ടു, വറ്റൽ മുളകിട്ടു, പിന്നെ കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി കൂടി സ്ലൈസ് ചെയ്തതും കൂടി ഇട്ടു. പിന്നെ ഞാൻ ചേർത്തത് കുറച്ച് ഉഴുന്ന്, അതായത് ഒരു കാൽ ടീസ്പൂണോളം കഷ്ടിയുള്ളൂ, അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതൊന്ന് മൂപ്പിച്ചു. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. അത് അതിനകത്തുള്ള ആ ജലാംശമൊക്കെ ഒന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇല അരിഞ്ഞു വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ദേ ഇല ഫുള്ളായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ഒരു അര ടീസ്പൂണൊക്കെ ചേർത്താൽ മതിയാവും. എന്നിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് കൊടു ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒരു അടപ്പ് വെച്ച് അടച്ചു വയ്ക്കാം. ലോ ഫ്ലെയിമിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൽ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അടിയിൽ കരിഞ്ഞു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വയ്ക്കണം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തോരൻ റെഡിയായി കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി.
മത്തൻ്റെ ഇല വെച്ചിട്ടുള്ള തോരൻ നിങ്ങൾ കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ വേണം എനിക്ക്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.